ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് തൊട്ട് മുന്നേ നടക്കുന്ന അതേ നിലവാരത്തിലുള്ള ചോദ്യപേപ്പറുകൾ കൃത്യമായി വിശകലനം ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ കഴിഞ്ഞ മെയ് മാസം നാലാം തീയതി നടന്ന സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് എൽ ഡി ക്ലർക്കിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കൃത്യമായി അവലോകനം ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർക്കായി അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ചുവട്ടിലായി നൽകിയിരിക്കും. കൃത്യമായി കാണുക, ആ ക്വസ്റ്റ്യൻ പേപ്പർ കൃത്യമായി വിശകലനം ചെയ്യുക. അതുപോലെ തന്നെ ഇന്നലെ മെയ് മാസം പതിനാറാം തീയതി എൽ ഡി ക്ലർക്ക് നിലവാരത്തിലുള്ള മറ്റൊരു പരീക്ഷ നടക്കുകയുണ്ടായി. അസിസ്റ്റന്റ് കമ്പൈലർ എന്ന എക്സാമാണ് നടന്നത്. എൽ ഡി ക്ലർക്കിൻ്റെ നിലവാരത്തിലുള്ള പത്താം ക്ലാസ് യോഗ്യതയുള്ള ഒരു എക്സാം ആയിരുന്നു. ആ എക്സാമിൻ്റെ അമ്പത് ജി കെ ചോദ്യങ്ങളും ആ ജി കെ ചോദ്യങ്ങളുടെ ഉറവിടങ്ങളും ഉദ്യോഗാർത്ഥികളുടെ അറിവിലേക്ക് നൽകുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഈ പരീക്ഷയിലെ ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ശരി ഉത്തരമായിരിക്കും ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ചിലപ്പോൾ പ്രൊഫഷണൽ കീ ആയിട്ട് വ്യത്യാസം വന്നിരിക്കാം, എങ്കിലും കൃത്യമായ ഉത്തരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഈ പരീക്ഷയുടെ ജി കെ ചോദ്യങ്ങൾ പരിശോധിച്ചാൽ അമ്പത് ചോദ്യങ്ങളിൽ, ഇൻക്ലൂഡിങ് I T ആണ് ഞാൻ പറയുന്നത്, അമ്പത് ചോദ്യങ്ങളിൽ ഇരുപത്തി ഒമ്പത് ചോദ്യം direct S C R T പാഠപുസ്തകങ്ങളിൽ നിന്നാണ്. പാഠപുസ്തകങ്ങൾ പഠിച്ചാൽ ഇതിൽ ഇരുപത്തൊമ്പതെണ്ണം നമുക്ക് ഉറപ്പായിട്ട് കിട്ടും. ഒരു ചോദ്യം ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നായിരുന്നു. സാമൂഹ്യനീതി വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന അതേ വിവരം കോപ്പി പേസ്റ്റ് ചെയ്ത് ചോദ്യമായി ചോദിച്ചു. അങ്ങനെ മുപ്പത് ചോദ്യങ്ങളുടെ ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഉറവിടങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. മറ്റു ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും ഒന്ന് പഠിച്ചെടുക്കാം. ഉറപ്പായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളെ ശരിയായ കാലഗണനാ ക്രമത്തിൽ ക്രമീകരിക്കുക എന്നാണ് ചോദ്യം. കേരള ചരിത്രത്തിൽ നിന്നുള്ള ചോദ്യമാണ്. കുളച്ചൽ യുദ്ധം, കുണ്ടറ വിളംബരം, ആറ്റിങ്ങൽ കലാപം, ശ്രീരംഗപട്ടണം ഉടമ്പടി. നാല് പ്രധാനപ്പെട്ട സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ്, കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിലാണ്, ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ്, ശ്രീരംഗപട്ടണം സന്ധി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഇതിനെ കാലഗണനാ ക്രമത്തിൽ ക്രമീകരിക്കാനാണ് നിങ്ങളോട് പരീക്ഷയിൽ ചോദ്യം ചോദിച്ചത്. ഓക്കെ, അപ്പോൾ ഇവിടെ ആദ്യം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലെ ആറ്റിങ്ങൽ കലാപമാണ്. രണ്ടാമത് കുളച്ചൽ യുദ്ധമാണ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. മൂന്നാമത് ശ്രീരംഗപട്ടണം സന്ധി, നാലാമത്തത് കുണ്ടറ വിളംബരം. അങ്ങനെയാണെങ്കിൽ മൂന്ന് ഒന്ന് നാല് രണ്ട് എന്നീ ക്രമത്തിലാണ് നടന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഉത്തരം ബി ആണ്. അപ്പോൾ കൃത്യമായി നിങ്ങൾ ഓർത്തോളുക, കേരള ഹിസ്റ്ററിയിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളെല്ലാം വർഷം ഉൾപ്പെടെ പഠിച്ചു വയ്ക്കണം. ഇത് ചോദിച്ചിരിക്കുന്നത് പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ അധ്യായമായ കേരളം ആധുനികതയിലേക്ക് എന്ന അധ്യായത്തിൽ നിന്നാണ്. കൃത്യമായി ഈ അധ്യായത്തിലെ കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ പഠിച്ചിരിക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്നു. ചുവടെ സൂചിപ്പിച്ചിരിക്കുന്ന സംഭവങ്ങളെയും വ്യക്തികളെയും മനസ്സിലാക്കി ചേരുംപടി ചേർക്കുക.
അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് തോമസ് പെയിൻ. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് വോൾട്ടയർ. ലാറ്റിൻ അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടത് സൈമൺ ബൊളിവർ. റഷ്യൻ വിപ്ലവത്തിന്റെ നേതാവാണ് ട്രോട്സ്കി. വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. കാരണം കഴിഞ്ഞ തവണത്തെ എക്സ്പ്ലനേഷനിൽ ഞാൻ പറഞ്ഞതാണ്, പത്താം ക്ലാസ്സിലെ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന് പറയുന്നത് മനപ്പാഠമാക്കി പഠിച്ചിട്ട് പോയാൽ വേൾഡ് ഹിസ്റ്ററിയിലെ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് കൃത്യമായി ഉത്തരം നൽകാൻ പറ്റും. അപ്പോൾ ഇതിന്റെ കറക്റ്റായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. ശരി, മൂന്നാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തെക്കുറിച്ച് ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവന പരിശോധിച്ച് ശരിയായവ കണ്ടെത്താനാണ് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം, ഉറപ്പായിട്ട് ആ കലാപം പഠിക്കുമ്പോൾ പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ സമരവും സ്വാതന്ത്ര്യവും എന്ന അധ്യായം പഠിച്ചിരിക്കുക. ഒന്നാമത്തെ പോയിന്റ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം ആരംഭിച്ചത് ആവതിലാണ് എന്ന് കൊടുത്തിട്ടുണ്ട്. തെറ്റാണ്, മീററ്റിലാണ് എന്നുള്ള കാര്യം പി എസ് സി പഠിക്കുന്ന ബേസ് ആയിട്ടുള്ള എല്ലാ കുട്ടികൾക്കും അറിയാവുന്നതാണ്. കർഷകരും കരകൗശല തൊഴിലാളികളും കലാപത്തിൽ പങ്കെടുത്തിരുന്നു. പ്രസ്താവന ശരിയാണ്. ഫൈസാബാദിൽ കലാപം നയിച്ചത് ബീഗം ഹസ്രത്ത് മഹൽ എന്നാണ് കൊടുത്തിരിക്കുന്നത്. തെറ്റാണ്. മൗലവി അഹമ്മദുള്ളയാണ് ഫൈസാബാദിൽ കലാപത്തിന് നേതൃത്വം കൊടുത്തത്. ഇതിൽ കൊടുത്തിരിക്കുന്നത് ബീഗം ഹസ്രത്ത് മഹൽ എന്നാണ് നൽകിയിരിക്കുന്നത്. ബീഗം ഹസ്രത്ത് മഹൽ നേതൃത്വം കൊടുത്തത് ലക്നൗ, ആഗ്ര, ഔദ്, അയോധ്യ പ്രദേശങ്ങളിലാണ് ബീഗം ഹസ്രത്ത് മഹലിന്റെ നേതൃത്വത്തിൽ കലാപം നടന്നത്. അപ്പോൾ ഇതിൽ മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിന് ശേഷം ഇന്ത്യയുടെ ഭരണം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് പാർലമെന്റ് ഏറ്റെടുത്തു എന്ന് കൊടുത്തിട്ടുണ്ട്. ആ പ്രസ്താവന ശരിയാണ്. അങ്ങനെയാണെങ്കിൽ ഇതിൽ ശരിയുള്ളത് രണ്ടും നാലും മാത്രമാണ്. ഓപ്ഷൻ സി ആണ് കൃത്യമായിട്ടുള്ള ഉത്തരം. ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് ഇതൊക്കെ നിങ്ങൾക്ക് ബേസായിട്ട് അറിയാമെന്നുള്ള കാര്യങ്ങളായതുകൊണ്ടാണ്. അമ്പത് ചോദ്യങ്ങളുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്നൊന്ന് ആൻസർ കീയും അതിൻ്റെ ചോദ്യ മേഖലകളും മാത്രമേ പറയുന്നുള്ളൂ. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് ലക്ഷ്യയുടെ പി ക്യു പർവം പോലുള്ള ലൈവ് സെഷനുകളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽഡ് ക്ലാസ് കിട്ടും, നിങ്ങളത് കാണുക. ഓക്കെ, മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ വായിച്ച് ഉത്തരങ്ങളിൽ ശരിയായി തിരഞ്ഞെടുക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന്, മാർത്താണ്ഡവർമ്മ അവതരിപ്പിച്ച വാർഷിക ബഡ്ജറ്റ് പതിവ് കണക്ക് എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ശരിയാണ്, പതിവ് കണക്ക് ബഡ്ജറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി മൂന്നാം തീയതി തൃപ്പടിദാനം നടത്തി. ഇത് തെറ്റാണ്. ഇത് ഉദ്ദേശിച്ചത് കൃത്യമായ വർഷം ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ജാനുവരി മൂന്നിനാണ് തൃപ്പടിദാനം നടത്തിയത്. പരീക്ഷയ്ക്ക് ചോദിക്കുവേ, തൃപ്പടിദാനം നടത്തിയ വർഷം. പക്ഷേ പ്രിന്റിംഗ് മിസ്റ്റേക്ക് ആണെന്ന് തോന്നുന്നു, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജാനുവരി മൂന്നെന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് തെറ്റാണ്. ദേവസ്വം ബ്രഹ്മസ്വം ഭൂമികളുടെയും ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി, അത് ശരിയാണ്. ഭൂ സർവേ നടത്തി എന്നുള്ളത് ശരിയാണ്. അദ്ദേഹത്തിന്റെ മന്ത്രിയായ പള്ളിയാടി മല്ലൻ ശങ്കരൻ എന്നയാളാണ് നേതൃത്വം കൊടുത്തത്. കർഷകരിൽ നിന്നും അദ്ദേഹം സൈനികരെ നിയമിച്ചിരുന്നു. ആ പ്രസ്താവനയും ശരിയാണ്. അങ്ങനെയാണെങ്കിൽ ആക്ച്വലി ഇതിൽ എഴുന്നൂറ്റി അമ്പത് എന്ന് പറയുന്ന വർഷം വന്നിരുന്നെങ്കിൽ എല്ലാ പ്രസ്താവനയും ശരിയാവുമായിരുന്നു, മുകളിൽ പറഞ്ഞവയെല്ലാം. പക്ഷെ അതാണ് പി എസ് സി പ്രൊഫഷണൽ കീഴിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇവിടെ പ്രിന്റിംഗ് മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ട് നമുക്കിതിൽ മൂന്നെണ്ണമേ ശരിയാണെന്ന് പറയാൻ പറ്റുള്ളൂ.
തൃപ്പടിദാനത്തിന്റെ വർഷം ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ജാനുവരി മൂന്നിന്. പഠിച്ചോളുക. ശരി, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നതിൽ ഏത് പ്രസ്താവനകളാണ് ശരിയല്ലാത്തത്? അമേരിക്കയിലെ ന്യൂയോർക്കിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം. ശരിയാണ്. അന്റോണിയോ ഗുട്ടറസ് രണ്ടായിരത്തി ഇരുപതിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറലായി തിരഞ്ഞെടുത്തത്. അല്ല, രണ്ടായിരത്തി പതിനേഴിലാണ് അദ്ദേഹം സെക്രട്ടറി ജനറൽ ആവുന്നത്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ആസ്ഥാനം വിയന്നയിലാണ്. ശരിയാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ സമിതിയിൽ നിലവിൽ പതിനഞ്ച് അംഗങ്ങളാണുള്ളത്. അതും ശരിയാണ്. അപ്പൊ ഇതിൽ രണ്ട് മാത്രമാണ് ശരിയല്ലാത്തത് കേട്ടോ. ഇത് എവിടെ നിന്നാണ് ചോദിക്കുന്നത്? നിങ്ങളുടെ വേൾഡ് ഹിസ്റ്ററിയിൽ അന്താരാഷ്ട്ര സംഘടനകൾ എന്ന് പറഞ്ഞ ഒരു പോർഷനുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ പഠിക്കേണ്ടത് പ്ലസ് ടുവിലെ പൊളിറ്റിക്കൽ സയൻസിൽ ഒരു അധ്യായമുണ്ട്. പൊളിറ്റിക്കൽ സയൻസിൽ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസ് എന്നാണ് അധ്യായത്തിന്റെ പേര്. ആ അധ്യായം കൃത്യമായി പഠിക്കുക. ഓക്കെ, ആറാമത്തെ ചോദ്യം ജോഗ്രഫിയിൽ നിന്നാണ്. ഓവർലാപ്പോട് കൂടിയ ആകാശീയ ചിത്രങ്ങൾ, ഓവർലാപ്പോട് കൂടിയ ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം, ത്രീ ഡി ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ഉത്തരത്തിലോട്ട് വരാം. ചോദ്യം വന്നിരിക്കുന്നത് പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ജോഗ്രഫി ഭാഗത്തു നിന്ന് വരുന്ന ആകാശ കണ്ണുകളും അറിവിന്റെ വിശകലനവും എന്ന അധ്യായത്തിൽ നിന്നാണ്. ആകാശ കണ്ണുകളും അറിവിന്റെ വിശകലനവും. ഓക്കെ, അത് നോക്കിയേ, ആ ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായി അവർ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ഓവർലാപ്പോട് കൂടിയ ഒരു ജോഡി ആകാശീയ ചിത്രങ്ങളെ സ്റ്റീരിയോ പെയർ എന്ന് വിളിക്കുന്നു. സ്റ്റീരിയോ പെയർ. ഓവർലാപ്പോട് കൂടിയ ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് stereoscope. Stereoscope S C R ടിയുടെ കോപ്പി പേസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇതിന്റെ ഉത്തരം സ്റ്റീരിയോസ്കോപ്പ്. അപ്പൊ ഈ അധ്യായം പഠിച്ചോളുക കേട്ടോ, എക്സാമിന് ചോദിക്കും. നെക്സ്റ്റ്, ഭൂമിയിലെ ഏറ്റവും ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖ. സാങ്കല്പിക രേഖയാണ് ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ച് വരയ്ക്കുന്നത്. ഈ ചോദ്യം വന്നത് ഒമ്പതിലെ സോഷ്യൽ സയൻസിലെ സർവവും സൂര്യനാൽ, സർവവും സൂര്യനാൽ എന്ന അധ്യായത്തിലാണ്. അതിലെ ടെക്സ്റ്റ് ബുക്കിൽ ഇതാ ഇങ്ങനെ കൊടുത്തിരിക്കുന്നു. താപീയ മധ്യരേഖ. നോക്കിക്കേ, ഒരു ബോക്സ് ആണ്, ഇതൊരു ബോക്സ് ആണ് ടെക്സ്റ്റ് ബുക്കിലെ. ഭൂമിയിൽ ഏറ്റവും ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ച് സമതാപരേഖ വരച്ചാൽ അത് ഭൂമധ്യരേഖയ്ക്ക് സമീപത്ത് കൂടി കടന്നു പോകും. ഈ സാങ്കല്പിക രേഖയെ താപീയ മധ്യരേഖ എന്ന് വിളിക്കുന്നുവെന്ന് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നു. ടെക്സ്റ്റ് ബുക്കിൽ ബോക്സിനകത്ത് കൊടുത്തിരിക്കുന്നു. ആ ചോദ്യം അതേപോലെ പി എസ് സി ചോദിച്ചിരിക്കുന്നു. ഭൂമിയിലെ ഏറ്റവും ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് താപീയ മധ്യരേഖ. ഓക്കെ, നെക്സ്റ്റ് എട്ടാമത്തെ ചോദ്യം. ഉത്തരാഖണ്ഡ് ടിബറ്റ് പ്രദേശങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം. ഉത്തരാഖണ്ഡും ടിബറ്റും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏത്? നമുക്ക് വരാം. പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ, ഇതിൽ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് കൃത്യമായി ബോക്സിൽ കൊടുത്തിരിക്കുന്നു. പിക്ചർ ചിലപ്പോൾ ക്ലിയർ ആവാതെ ആയിരിക്കും നിങ്ങൾ കാണുന്നത്, എങ്കിലും നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് പഠിക്കുക. വൈവിധ്യങ്ങളുടെ ഇന്ത്യ, ലിപു ലേഖ്, ലിപു ലേഖാണ് ഉത്തരാഖണ്ഡ് ടിബറ്റ്. ദാ ഇവിടെ കൃത്യമായി കൊടുത്തിരിക്കുന്നു.
ലിപുലേഖ് എന്ന് പറയുന്നതാണ് ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം. എസ് സി ആർ ടി ചോദ്യം. നെക്സ്റ്റ് ഒമ്പതാമത്തെ ചോദ്യം, പൂർവ്വതീര കനാലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രഹ്മണി മഹാനദി ഡെൽറ്റ നദി വ്യവസ്ഥ ഏതു ദേശീയ ജലപാതയിലാണ്? അപ്പം അത് എല്ലാ തവണയും പഠിപ്പിക്കുന്ന ഒരു മേഖലയാണ് ഇന്ത്യൻ സാമ്പത്തിക ഭൂമിശാസ്ത്രം. അതിനകത്തൊരു ബോക്സിനകത്ത് ദേശീയ ജലപാതകൾ കൊടുത്തിരിക്കുന്നു. പൂർവ്വതീര കനാലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രഹ്മണി മഹാനദി ഡെൽറ്റ നദീ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ജലപാത ഏത്? ദേശീയ ജലപാത ഫൈവ്. ദേശീയ ജലപാത ഫൈവ്. ഓക്കെ, നെക്സ്റ്റ് പത്ത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജസ്ഥാനിൽ പുതിയതായി സ്ഥാപിച്ച വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏതാണ്? ജോഗ്രഫിയിൽ വന്യജീവി സംരക്ഷണ കേന്ദ്രം പഠിക്കാനുണ്ട്, പക്ഷെ അതിൽ കറണ്ട് അഫെയറും കൂടെ നിങ്ങൾ പഠിച്ചോളുക, എങ്കിലേ മാർക്ക് കിട്ടുള്ളൂ. സോർസൺ എന്ന് പറയുന്ന വന്യജീവി സംരക്ഷണ കേന്ദ്രമാണ്. നെക്സ്റ്റ്, താഴെ തന്നിരിക്കുന്ന നബാർഡുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏത്? കാർഷിക വായ്പയുടെ പരമോന്നത ബാങ്കാണ്, ശരിയാണ്. ആസ്ഥാനം മുംബൈയാണ്, ശരിയാണ്. ശിവരാമൻ കമ്മിറ്റി ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സ്ഥാപിച്ചു. എല്ലാ പ്രസ്താവനയും ശരിയാണ്. പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും എന്ന അധ്യായത്തിൽ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. പക്ഷേ ശിവരാമൻ കമ്മിറ്റിയെക്കുറിച്ച് ആ അധ്യായത്തിൽ പറയുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും ഈ ചാപ്റ്റർ പഠിച്ചോളുക, ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും. നെക്സ്റ്റ് പന്ത്രണ്ട്, Indian Institute of Spices Research എവിടെ സ്ഥിതി ചെയ്യുന്നു? ആസ്ഥാനം കോഴിക്കോടാണ്. എവിടെയാണ്? കോഴിക്കോട്. നെക്സ്റ്റ് പതിമൂന്ന്, സ്വതന്ത്ര ഇന്ത്യയുടെ പ്ലാൻ ഹോളിഡേയുടെ കാലഘട്ടം. പ്ലാൻ ഹോളിഡേ എന്നറിയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ അറുപത്തി ഒമ്പത് വരെയാണ്. ഇത് രണ്ടിടത്ത് പഠിക്കാനുണ്ട്. ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൽ സാമ്പത്തിക ആസൂത്രണം എന്ന ചാപ്റ്റർ നല്ലതായിട്ട് പഠിച്ചോളുക. കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പോർഷൻ പ്ലസ് വണ്ണിലെ എക്കണോമിക്സ്, പ്ലസ് വണ്ണിലെ എക്കണോമിക്സിൽ വരുന്ന ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ തൊണ്ണൂറ് വരെ, ഇതിൽ രണ്ടിലും ഈ കാര്യം പറയുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ, അതായത് നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആര്? സിമ്പിൾ ചോദ്യമാണ്, നരസിംഹറാവു. ഓപ്ഷനിൽ മൻമോഹൻ സിംഗ് കിടക്കുന്നു കിടക്കുന്നുണ്ട്, എഴുതി വെക്കരുത്, അത് ആ സമയത്തെ ധനകാര്യമന്ത്രിയാണ്. ഇതും ചോദിച്ചിരിക്കുന്നത് സോഷ്യൽ സയൻസിലെ സമ്പദ് വ്യവസ്ഥയും സാമ്പത്തിക നയങ്ങളും ഒമ്പതാം ക്ലാസ്സിലെ അധ്യായത്തിൽ നിന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. പതിനഞ്ച്, ഭാരതീയ റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം. വീണ്ടും ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും എന്ന സോഷ്യൽ സയൻസിലെ ചാപ്റ്ററിൽ നിന്ന് തന്നെ ചോദ്യം വന്നിരിക്കുന്നു. ഉത്തരം മുംബൈ. നെക്സ്റ്റ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിലെ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സവിശേഷത അല്ലാത്തതെന്ത്? അതായത് ബ്യൂറോക്രസി. ബ്യൂറോക്രസിയെക്കുറിച്ച് കൃത്യമായി കൊടുത്തിരിക്കുന്നു. ഈ പോർഷൻ വൃത്തിയായി ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നു. പൊതുഭരണം എന്ന ചാപ്റ്ററിലാണ്. പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ പൊതുഭരണം. ഒന്നാമത്തെ പ്രസ്താവന സവിശേഷത അല്ലാത്തത് എന്നാണ് ചോദ്യം. താഴെ നിന്നും മുകളിലേക്കുള്ള അധികാര വിതരണ ശ്രേണി. നമുക്ക് വായിക്കുമ്പോൾ ഇത് ശരിയാണെന്ന് തോന്നും, പക്ഷെ തെറ്റാണ്. അധികാരം കൊടുക്കുന്നത് മുകളിൽ നിന്ന് താഴോട്ടാണ്. അധികാരം വിതരണം ചെയ്തിരിക്കുന്ന മുകളിൽ നിന്ന് താഴേട്ടാണ്. ഇത് താഴെ നിന്ന് മുകളിലേക്ക് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പ്രസ്താവന തെറ്റ്.
യോഗ്യതയുടെ അടിസ്ഥാനത്തിലുള്ള നിയമനം ശരിയാണ്. ബ്യൂറോക്രസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് ഒരാളെ ബ്യൂറോക്രസിയിലോട്ട് എടുക്കുന്നത്. രാഷ്ട്രീയ വിധേയത്വം ഇല്ല, രാഷ്ട്രീയ നിഷ്പക്ഷതയാണുള്ളത്. പി എസ് സി പഠിക്കുന്നവർക്കറിയാം, ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സവിശേഷത രാഷ്ട്രീയപരമായി നിഷ്പക്ഷരായിരിക്കണം. ഇതിൽ വിധേയത്വം തെറ്റാണ്. തൊഴിൽ വൈദഗ്ധ്യം അഥവാ പ്രൊഫഷണലിസം ഉണ്ടാവണം. സവിശേഷത അല്ലാത്തത് ഒന്നും മൂന്നുമാണ്. ഉത്തരം സി ആണ്. ഉത്തരം സി. അടുത്തത് പതിനേഴ്, കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? എല്ലാ പരീക്ഷയ്ക്ക് പോകുമ്പോഴും ഇത് പഠിച്ചിട്ട് പോവുക. ഓരോ സമയത്തും ചിലപ്പോൾ മാറിക്കൊണ്ടിരിക്കും, പക്ഷെ നമ്മൾ വിവരാവകാശ കമ്മീഷണറൊക്കെ കൃത്യമായി പഠിച്ചിട്ട് പോവുക. V Hari Nair I A S ആണ്. നെക്സ്റ്റ്, ഇന്ത്യൻ പാർലമെന്റിൽ ഒരു ബില്ല് നിയമമാകുന്നതിന് മുമ്പ് ബില്ലിൽ ഏറ്റവും കൂടുതൽ തിരുത്തലുകൾ തിരുത്തലുകൾ കൂട്ടിച്ചേർക്കലുകൾ, ചർച്ചകൾ എന്നിവ നടക്കുന്ന ഘട്ടം രണ്ടാം വായനയാണ്. പരീക്ഷയ്ക്ക് ചോദിക്കും, ഉറപ്പായിട്ട് നിങ്ങൾ പഠിച്ചിട്ട് പോകണം. ഒന്നാം വായന എന്താണ്, രണ്ടാം വായന എന്താണ്, മൂന്നാം വായന എന്താണ്. തിരുത്തലുകളും കൂട്ടിച്ചേർക്കലുകളും നടക്കുന്നത് രണ്ടാം വായനയിലാണ്. ഇത് പ്ലസ് വൺ പൊളിറ്റിക്കൽ സയൻസിലാണ് ഈ പോർഷൻ കൃത്യമായി ഡീറ്റെയിൽഡായി കൊടുത്തിരിക്കുന്നത്. നിയമനിർമ്മാണം എന്ന് പറയുന്ന ചാപ്റ്ററിലാണ്. ശരി, പത്തൊമ്പത്, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ശരിയായ വസ്തുതകൾ ഏത്? ശരിയായ വസ്തുതകൾ. ഒന്ന്, യൂണിയൻ ലിസ്റ്റിൽ പെടുന്ന വിഷയങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റിന് മാത്രമേ അധികാരമുള്ളൂ. നിങ്ങൾക്കറിയാം, പൂർണ്ണമായിട്ടും ശരിയാണ്. കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വിഷയത്തിൽ സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും നിയമനിർമ്മാണം നടത്തുമ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമമാണ് നിലനിൽക്കുന്നത്. പൂർണ്ണമായും ശരിയാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമമാണ് നിലനിൽക്കുന്നത്. യൂണിയൻ ലിസ്റ്റ്, കൺകറന്റ് ലിസ്റ്റ്, സംസ്ഥാന ലിസ്റ്റ് എന്നിവയിൽ ഉൾപ്പെടാത്ത ഒരു പുതിയ വിഷയം ഉണ്ടായാൽ അതിൽ നിയമനിർമ്മാണം നടത്താൻ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് അധികാരമുണ്ടാവും. തെറ്റ്. പുതിയ വിഷയം ഉണ്ടായാൽ കേന്ദ്ര ഗവൺമെന്റിനാണ് അധികാരം, അവശിഷ്ട അധികാരം. പ്രസ്താവന തെറ്റ്. പോലീസ് യൂണിയൻ ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്, തെറ്റാണ്. പോലീസ് വരുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. അങ്ങനെയാണെങ്കിൽ ശരിയായ വസ്തുതകൾ രണ്ടും ഒന്നും മാത്രം, അതായത് ഒന്നും രണ്ടും. ഓക്കെ, ശരി. അടുത്തത് ഇരുപത്, പോക്സോ ആക്ട് അനുസരിച്ച് കുട്ടി എന്ന പദത്തിന്റെ വ്യാപ്തിയിൽ വരുന്നത്, അതായത് പോക്സോ നിയമം അനുസരിച്ച് കുട്ടി എന്ന് പറയുന്ന ഡെഫിനേഷനിൽ വരുന്നത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൺകുട്ടിയും പെൺകുട്ടിയും. അടുത്തത് ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, കേരള സാമൂഹ്യനീതി വകുപ്പ് സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കൽ എന്ന ലക്ഷ്യത്തിനായി ആവിഷ്കരിച്ച വെബ് പോർട്ടൽ ഏത്? നിങ്ങൾ എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് പോകുമ്പോൾ സാമൂഹ്യനീതി വകുപ്പിൻ്റെ എല്ലാ പദ്ധതികളും കൃത്യമായി പഠിച്ചിട്ടേ പോകാവൂ. പ്രത്യേകിച്ച് സാമൂഹ്യനീതി വകുപ്പിൻ്റെ വെബ്സൈറ്റ്, അതിൽ നൽകിയിരിക്കുന്ന പദ്ധതികൾ വൃത്തിയായി വായിച്ചിട്ട് പോവുക. അതിനൊരു ഉദാഹരണമാണ് ഈ ചോദ്യം. സാമൂഹ്യനീതി വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന ഒരു പോർട്ടലാണ് സുനീതി പോർട്ടൽ. സുനീതി പോർട്ടൽ എന്നാണ് ഇതിൻ്റെ പേര്. കൃത്യമായിട്ട് ഞാനിതൊന്ന് വായിച്ചു തരാം. സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കൽ എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് മുഖേന നൽകുന്ന സേവനങ്ങൾ ആണ് സുനീതി പോർട്ടലിലൂടെ നൽകുന്നത് എന്ന് വെബ്സൈറ്റിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നു. ഇതാണ് പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്നത്. സാമൂഹ്യ നീതി വകുപ്പ് സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കൽ എന്ന ലക്ഷ്യത്തിന് ആവിഷ്കരിച്ച വെബ് പോർട്ടൽ ഏത്? സുനീതി എന്ന് പറയുന്ന പോർട്ടലാണ്. ഓക്കെ, നെക്സ്റ്റ് ഇരുപത്തിരണ്ട്, കുടുംബശ്രീകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന വനിതകൾക്ക് രംഗകലകളിൽ പരിശീലനം നൽകുന്ന പദ്ധതിയുടെ പേരാണ് രംഗശ്രീ. ഇരുപത്തിമൂന്ന്, അഡ്വക്കേറ്റ് ജനറലുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന പറയണം. തെറ്റ് എ അഡ്വക്കേറ്റ് ജനറലുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനയാണ്. സംസ്ഥാന ഗവൺമെന്റിന് നിയമ ഉപദേശം നൽകുക എന്നത് അടിസ്ഥാന ചുമതലയാണ്. ശരി. അഡ്വക്കേറ്റ് ജനറലിന് നിയമസഭാ യോഗങ്ങളിൽ പങ്കെടുക്കാവുന്നതും സംസാരിക്കാവുന്നതുമാണ്. ശരി. ഇപ്പോഴത്തെ അഡ്വക്കേറ്റ് ജനറൽ ശ്രീ കെ ഗോപാലകൃഷ്ണ കുറുപ്പാണ്. ശരി. അഡ്വക്കേറ്റ് ജനറലിന് നിയമസഭയിലെ വോട്ടെടുപ്പിൽ വോട്ട് ചെയ്യാൻ കഴിയില്ല. ശരി. അപ്പൊ അങ്ങനെയാണെങ്കിൽ തെറ്റായ വസ്തുതകൾ കണ്ടെത്താനാണ് പറഞ്ഞത്. നമുക്ക് ഒറ്റ തെറ്റായ വസ്തുതയും കിട്ടിയില്ല. ഉത്തരം ഇവയൊന്നുമല്ല. നെക്സ്റ്റ് ഇരുപത്തിനാല്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് മൗലിക അവകാശത്തിന് വേണ്ടിയാണ് നിയമവാഴ്ച എന്ന ആശയം ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് ഭരണഘടനാ നിയമനിർമ്മാണ സമിതി രൂപീകരിച്ചത്? നിയമവാഴ്ച എന്ന് പറഞ്ഞാൽ rule of law. Rule of law എന്ന ആശയം ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് നമ്മൾ സ്വീകരിച്ചത് എന്തിനു വേണ്ടിയാണ്? അത് ആർട്ടിക്കിൾ പതിനാല് അനുച്ഛേദം നിയമത്തിന് മുമ്പിലെ തുല്യനീതിക്ക് വേണ്ടി. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്നതിന് വേണ്ടിയാണ് ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് നമ്മളിത് കടം കൊണ്ടത്. ഇത് പറയുന്നത് ഒമ്പതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന അധ്യായത്തിലാണ്. നെക്സ്റ്റ് ഇരുപത്തിയഞ്ച്, ഒരു ഗ്രേസിംഗ് ഭക്ഷ്യ ശൃംഖലയിൽ രണ്ടാം പോഷണ തലത്തിൽ കാണപ്പെടുന്ന ജീവി ഏത്? രണ്ടാമത്തെ പോഷണ തലത്തിൽ കാണപ്പെടുന്ന ജീവി. എട്ടാം ക്ലാസ്സിലെ ബയോളജിയിലെ വൈവിധ്യം നിലനിൽപ്പിന്, ബയോളജിയിലെ ഒരു പ്രത്യേകത ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടത് ഒരു അധ്യായത്തിൽ നിന്ന് മൂന്ന് ചോദ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു അധ്യായത്തിൽ നിന്ന് മൂന്ന് ചോദ്യം. അതിലൊരു ചോദ്യമാണിത്. എന്താണ് രണ്ടാം പോഷണ തലത്തിൽ കാണപ്പെടുന്ന ജീവി ഏത് എന്നാണ് ചോദ്യം. പ്രാഥമിക ഉപഭോക്താക്കളാണ് രണ്ടാം പോഷണ തലത്തിൽ കാണപ്പെടുന്നത്. ഇത് ടെക്സ്റ്റ് ബുക്കിലെ ബയോളജിയിൽ കൃത്യമായിട്ട് തരം തിരിച്ചു കൊടുത്തിട്ടുണ്ട്. പോഷണ തലങ്ങൾ എന്ന് പറഞ്ഞ് തന്നെ കൃത്യമായി കൊടുത്തിരിക്കുന്നു. അതിൽ പ്രാഥമിക ഉപഭോക്താക്കളാണ് രണ്ടാം പോഷണ തലത്തിൽ വരുന്നത്. അടുത്തത് ഇരുപത്തിയാറാമത്തെ ചോദ്യം, ജീവി ബന്ധങ്ങളിൽ ഒന്നിന് ഗുണകരവും മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ലാത്തതുമായ ബന്ധം എന്നാണ് ചോദ്യം. കമൻസലിസം എന്നാണ് ഇതിൻ്റെ ആൻസർ. ഇതും വൈവിധ്യം നിലനിൽപ്പിന് എന്ന ബയോളജിയുടെ ചാപ്റ്ററിൽ നിന്നാണ്, എട്ടാം ക്ലാസ്സിലെ. കൃത്യമായിട്ട് ബോക്സിനകത്ത് ചാർട്ട് വരച്ചവർ കൊടുത്തിട്ടുണ്ട് എന്താണ് കമൻസലിസം എന്ന്. ഒന്നിന് ഗുണവും മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ലാത്തതാണ്, അതാണ് കമൻസലിസം. ചിലപ്പോൾ അടുത്ത പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് മ്യൂച്വലിസം എന്താണെന്നായിരിക്കും. രണ്ടു ജീവികൾക്കും ഗുണകരമായിട്ടുള്ളതാണ്. മത്സരം എന്താണ്? തുടക്കത്തിൽ രണ്ടിനും ദോഷകരമായിരിക്കും, പിന്നീട് ജയിക്കുന്നവന് ഗുണപരം ആവുന്നതാണ് മത്സരം. അങ്ങനെ കൃത്യമായി ചാർട്ട് തിരിച്ച് കൊടുത്തിട്ടുണ്ട്, പഠിച്ചോളുക. ഇരുപത്തേഴ്, താഴെ പറയുന്നതിൽ ഏതാണ് ഇൻസിറ്റു കൺസർവേഷനിൽ ഉൾപ്പെടാത്തത്?
ഉത്തരം ജീൻ ബാങ്കുകളാണ്. വൈവിധ്യം നിലനിൽപ്പിനെന്ന അധ്യായത്തിൽ നിന്ന് തന്നെ കൊടുത്തിരിക്കുന്നു. കൃത്യമായിട്ട് അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ആ ചാപ്റ്ററിൽ നിന്ന് കാണാൻ പറ്റും, ടെക്സ്റ്റ് ബുക്കിലുണ്ട്. അതുകൊണ്ട് ഈ ചാപ്റ്റർ കൃത്യമായി പഠിച്ചോളുക, വൈവിധ്യം നിലനിൽപ്പിന്. ഇരുപത്തെട്ട്, ഹീമോഡയാലിസിൽ രക്തം കട്ട പിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥത്തിന്റെ പേര് എന്താണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. വിസർജനം സമസ്ഥിതി പാലനത്തിന് എന്ന അധ്യായത്തിൽ നിന്ന് ചോദിച്ച ചോദ്യമാണ്. ഹെപ്പാരിൻ. ഉത്തരം എന്താണ്? ഹെപ്പാരിൻ. അതും കൃത്യമായി ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നു. ധമനിയിൽ മാലിന്യങ്ങളുടെ അളവ് കൂടിയ രക്തം ഡയാലിസിസ് യൂണിറ്റിലേക്ക് കടത്തിവിടുന്നു. രക്തം കട്ട പിടിക്കുന്നതിന് തടയുന്നതിന് എന്ത് ചേർക്കുന്നു എന്ന് പറയുന്നു? ഹെപ്പാരിൻ. കൃത്യമായി ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നു. ഈ ചാപ്റ്റർ പഠിച്ചോളുക. വിസർജനം സമസ്ഥിതി പാലനത്തിന് എന്നാണ് ഈ അധ്യായത്തിന്റെ പേര്. ഓക്കെ, നെക്സ്റ്റ് ഇരുപത്തൊമ്പതാമത്തെ ചോദ്യം. ഇരുപത്തി ആറാമത് P V memorial endowment award നേടിയ പരിസ്ഥിതി പ്രവർത്തകൻ ശ്രീമൻ നാരായണൻ ആണ്. മുപ്പത്, താഴെ തന്നിരിക്കുന്നവയിൽ വ്യത്യസ്ത തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം ഏതാണ്? അഡ്ഹിഷൻ ബലമാണ്. ദ്രവ്യബലം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒമ്പതാം ക്ലാസ്സിലെ ഫിസിക്സ് ആണ്. മുപ്പത്തിയൊന്ന്, ഭൂമിയുടെ ഉപരിതലത്തിൽ പലായന പ്രവേഗം എത്രയാണ്? പതിനൊന്ന് പോയിന്റ് രണ്ട് kilometre per second. Previous question ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. ഗുരുത്വാകർഷണം എന്ന ചാപ്റ്ററിൽ നിന്നാണ്. ഫിസിക്സ് ഒമ്പതാം ക്ലാസ്സിൽ ഒരു ചാപ്റ്റർ ഉണ്ട്, ഗുരുത്വാകർഷണം, കൃത്യമായി പഠിച്ചോളുക. മുപ്പത്തിരണ്ട്, മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏതാണ് എന്നാണ്. പണ്ട് മുതലേ നമ്മൾ സ്കൂൾ ലെവൽ മുതലേ പഠിക്കുന്നു, ഒരിക്കലും തെറ്റാത്ത ഒരു ഓപ്ഷനാണ് ചവണ. ഇത്തിരി ശക്തി ഒത്തിരി ജോലി. വളരെ ചെറിയ ക്ലാസ്, അഞ്ചാം ക്ലാസ്സിലെ ഫിസിക്സ് എന്നുള്ള ചോദ്യമാണ്. മുകളിലോട്ടുള്ള മറ്റു മേഖലകളിൽ ഇതുണ്ട്, എങ്കിലും എസ് സി ആർ ടി അഞ്ചാം ക്ലാസ്സിൽ നിന്നാണ് ഈ ചോദ്യം എടുത്തിരിക്കുന്നത്, ചവണ. മുപ്പത്തിമൂന്ന്, ചന്ദ്രനിൽ പേടകം വിജയകരമായി ഇറക്കിയ നാലാമത്തെ രാജ്യം ഏതെന്നാണ്. നമുക്കറിയാം ചന്ദ്രനിൽ പേടകം വിജയകരമായി ഇറക്കിയ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ഒരു ആംഫോടെറിക് ഓക്സൈഡിന് ഉദാഹരണം ഏതാണ്? ആംഫോടെറിക് ഓക്സൈഡിന് ഉദാഹരണം എന്ന് പറയുന്നത് സിങ്ക് ഓക്സൈഡാണ്. ഇത് ഒമ്പതാം ക്ലാസ്സിലെ കെമിസ്ട്രിയിലെ ആസിഡുകളും ബേസുകളും ലവണങ്ങളും എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ് ചോദിച്ചത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, കൃത്യമായി പഠിച്ചിരിക്കുക. മുപ്പത്തഞ്ച്, കപട സംക്രമണ മൂലകം ഏതാണ്? സിങ്ക്, കാഡ്മിയം, മെർക്കുറിയാണ് ഈ കപട സംക്രമണ മൂലകം കാറ്റഗറിയിൽ വരുന്നത്. അങ്ങനെയാണെങ്കിൽ മെർക്കുറിയാണ് ഉത്തരം. ഉത്തരം ഡി ആണ്. മുപ്പത്തി ആറ്, വ്യാപ്തവും മർദ്ദവും വിപരീത ദിശയിലാണെന്ന് പറയുന്ന ബോയിൽ നിയമത്തിനെ കുറിച്ചുള്ള ഒരു ചോദ്യമാണ് പിക്ചർ ഉൾപ്പെടെ കൊടുത്തിരിക്കുന്നത്. ഈ ഗ്രാഫ് ഏത് വാതക നിയമത്തെ സൂചിപ്പിക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. ബോയിൽ നിയമം. മുപ്പത്തിയേഴ്, ശക്തിയേറിയതും ഭാരമില്ലാത്തതുമായ കാന്തങ്ങൾ നിർമ്മിക്കാൻ ഇന്ന് വ്യാപകമായി ഉപയോഗിക്കുന്ന ലോഹം. ഈ ചോദ്യം വന്നിരിക്കുന്നത് ഒമ്പതാം ക്ലാസ്സിലെ കെമിസ്ട്രി, വാതക നിയമങ്ങളും മോൾ സങ്കല്പനവും. കൃത്യമായിട്ട് പഠിച്ചോളണേ, വാതക നിയമങ്ങളും മോൾ സങ്കല്പനവും. നെക്സ്റ്റ്, ശക്തിയേറിയതും ഭാരമില്ലാത്തതുമായ കാന്തങ്ങൾ നിർമ്മിക്കാൻ ഇന്ന് വ്യാപകമായി ഉപയോഗിക്കുന്ന ലോഹം ഏത് എന്നാണ് ചോദ്യം.
നിയോഡിമിയം ആണ് ഇതിന്റെ കൃത്യമായ ഉത്തരം. പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും എന്ന ചാപ്റ്ററിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്. ലോഹത്തിൽ നിന്നാണ് ചോദ്യം വന്നതെങ്കിലും ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ ടോപ്പ് ചാപ്റ്ററിനകത്താണ്. കാരണം കൃത്യമായി ടെക്സ്റ്റ് ബുക്കിൽ ആ ചാപ്റ്ററിൽ ബോക്സ് കൊടുത്തിരിക്കുന്നു. നിയോഡിമിയം ലോഹത്തെക്കുറിച്ച് കൃത്യമായി പറയുന്നു. ശക്തിയേറിയതും ഭാരമില്ലാത്തതുമായ കാന്തങ്ങൾ നിർമ്മിക്കാൻ ഇന്ന് ലോകവ്യാപകമായി ഉപയോഗിക്കുന്ന ലോഹമാണ് നിയോഡിമിയം എന്ന് ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചാപ്റ്റർ കൃത്യമായി പഠിച്ചോളുക. മുപ്പത്തെട്ട് അയ്യങ്കാളിയെ സംബന്ധിക്കുന്ന തെറ്റായ പ്രസ്താവന ഏത്? സാധുജന പരിപാലന സംഘം ശരിയാണ്. തിരുവിതാംകൂർ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നു, ശരിയാണ്. വില്ലുവണ്ടി സമരത്തിന് നേതൃത്വം നൽകി, ശരിയാണ്. തിരുവനന്തപുരം കണ്ണമ്മൂലയിൽ ജനിച്ചു, അത് ചട്ടമ്പി സ്വാമിയാണ്. അപ്പം തെറ്റായിട്ടുള്ളത് ഡി ആണ്. മുപ്പത്തിയൊമ്പത് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ പ്രസിഡന്റായ ആദ്യ വനിത പി ടി ഉഷയാണ്. നാൽപ്പത് കഥാപാത്രവും നോവലും തെറ്റായ ജോഡി കണ്ടെത്താനാണ്. തെറ്റ് തെറ്റ്. സേതു കാലം ശരിയാണ്. രവി എല്ലാവർക്കും അറിയാമെന്നുള്ള ബേസ് ചോദ്യം. ഖസാക്കിന്റെ ഇതിഹാസം. സുഹറ എൻ്റെ ഉപ്പുപ്പാക്കിയ ഒരു ആനയുണ്ടായിരുന്നു എന്നാണ് കൊടുത്തിരിക്കുന്നത്, തെറ്റാണ്. സുഹറ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബഷീറിന്റെ ബാല്യകാല സഖിയിലെ കഥാപാത്രമാണ്. അപ്പം സുഹറ ഇതിൽ കൊടുത്തിരിക്കുന്ന തെറ്റാണ്. പപ്പു ഓടയിൽ നിന്ന് ശരിയാണ്. അപ്പൊ ഉത്തരം സി ആണ്. നാൽപ്പത്തിയൊന്ന് പിയാത്ത ആരുടെ കലാസൃഷ്ടിയാണ്? മൈക്കൽ ആഞ്ചലോ. നാൽപ്പത്തിരണ്ട് ഈ അടുത്ത കാലത്ത് കേരളത്തിൽ മുഴുവൻ ഫേമസ് ആയ ഒരു പുസ്തകമാണ് റാം കെയർ ഓഫ് ആനന്ദി. ഇതിൻ്റെ രചയിതാവാരാണ്? Akhil P Dharmajan. Akhil P Dharmajan. നാൽപ്പത്തിമൂന്ന് സിസ്റ്റം സോഫ്റ്റ്വെയറിന് ഉദാഹരണം ഏത്? സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വിൻഡോസ്. നാൽപ്പത്തിനാല് ഇ ഗവേണൻസിനെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഇ ഗവേണൻസ് വരുന്നത് ഐ ടിയിലാണ്, ഇപ്പോൾ അതിനകത്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്ലസ് ടുവിലെ കമ്പ്യൂട്ടർ സയൻസിൽ I T and society എന്നൊരു ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്റർ നല്ലതായിട്ട് വായിച്ചാൽ സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള ഇ ഗവേണൻസിൻ്റെ ചോദ്യങ്ങൾ കിട്ടും. ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളിൽ സുതാര്യത കൊണ്ടുവരുന്നു, ശരിയാണ്. ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നു, ശരിയാണ്. ഗവൺമെന്റ് ഓഫീസുകളിലേക്കുള്ള പൊതുജനങ്ങളുടെ സന്ദർശനം വർദ്ധിപ്പിക്കുന്നു എന്നാണ് കൊടുത്തിരിക്കുന്നത്, തെറ്റ്. സന്ദർശനം കുറയ്ക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇതിൽ ശരിയായിട്ടുള്ളത് ഒന്നും രണ്ടും മാത്രം. ഓക്കെ, നെക്സ്റ്റ്, രണ്ട് വ്യത്യസ്തങ്ങളായ നെറ്റ്വർക്കുകളെ ബന്ധിപ്പിക്കുന്ന ഉപകരണം ഏതാണ്? ഗേറ്റ് വേ. അടുത്തത് വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം താഴെ പറയുന്നതിൽ ഏതെല്ലാം വിവരങ്ങളാണ് വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്? സർക്കുലർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കോൺട്രാക്റ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ലോഗ് ബുക്കുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അന്വേഷണ പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്ന വിവരങ്ങൾ ഒഴിവാക്കിയിരിക്കുന്നു. നാൽപ്പത്തി ആറ് സി. നാൽപ്പത്തേഴ് രാഹുൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി താൻ വാങ്ങുവാൻ ഉദ്ദേശിക്കുന്ന സാധനത്തിന്റെ പാക്കറ്റിൽ നൽകിയിരിക്കുന്ന എല്ലാ വിവരങ്ങളും ശ്രദ്ധാപൂർവം വായിക്കുന്നു. ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ രാഹുൽ ഏത് അവകാശമാണ് ഉപയോഗിക്കുന്നത്? വിവര അവകാശം. ഏതവകാശമാണ്? വിവര അവകാശമാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ്, ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്ന് കുട്ടികളുടെ സംരക്ഷണ നിയമപ്രകാരം രണ്ടായിരത്തി പന്ത്രണ്ട് പ്രകാരം താഴെ പറയുന്നതിൽ ആർക്കെതിരെയാണ് പ്രേരണാ കുറ്റത്തിന് കേസെടുക്കാൻ കഴിയുന്നത്?
ഒരു കുട്ടിക്കെതിരെ നേരിട്ട് ലൈംഗിക അതിക്രമം നടത്തുന്ന വ്യക്തികൾക്ക് മാത്രം, ഏതെങ്കിലും വ്യക്തിയെ പ്രേരിപ്പിക്കുന്ന, ഏതെങ്കിലും ഗൂഢാലോചനയിൽ ഏർപ്പെടുന്ന, അല്ലെങ്കിൽ ഒരു കുട്ടിക്കെതിരെ ലൈംഗിക കുറ്റകൃത്യം ചെയ്യാൻ മനഃപൂർവ്വം സഹായിക്കുന്നയാൾ. അത് കൃത്യമായി വായിച്ചാൽ മനസ്സിലാവും. ഇതാണ് പ്രേരണ കുറ്റം എന്ന് പറയുന്നത്. ഇരയായ കുട്ടിയുടെ മാതാപിതാക്കളോ രക്ഷിതാക്കളോ മാത്രം അല്ല, കുട്ടികളുടെ മേൽ നിയന്ത്രണമുള്ള വ്യക്തികൾ അല്ല. ഉത്തരം ബി ആണ്. ഓക്കെ, നാൽപ്പത്തി ഒമ്പത്, ഗാർഹിക അതിക്രമണങ്ങളിൽ നിന്ന് വനിതകളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഒരു കൂരയ്ക്ക് കീഴെ താമസിക്കുന്ന താഴെ പറയുന്ന വ്യക്തികളിൽ കുടുംബ ബന്ധത്തിന്റെ പരിധിയിൽ വരുന്നത് ആരെല്ലാം? ഭാര്യയും ഭർത്താവും വരും, രക്തബന്ധമുള്ള വ്യക്തികൾ വരും, വിവാഹ സമാനമായ ബന്ധമുള്ള വ്യക്തികൾ വരും. അങ്ങനെയാണെങ്കിൽ മുകളിൽ പറഞ്ഞവയല്ല. ഓക്കെ, അമ്പത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര. ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നലെ നടന്ന പരീക്ഷയിലെ ജി കെ മേഖലയിൽ നിന്നുണ്ടായിരുന്നത്. നമ്മളതിൻ്റെ സോഴ്സസ് പരിചയപ്പെട്ടു. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് വരുന്ന S S C R T ചാപ്റ്ററുകൾ കൃത്യമായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അടുത്ത ഒരു പരീക്ഷയുടെ എക്സ്പ്ലനേഷനുമായി മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Thank you.